എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തൊന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യപുരുഷൈ പരിഷേവ്യമാണം ഉത്തുംഗശാന്തധവളാകൃതിമേഘശുദ്ധജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ധ്യായാമി ഞാൻ ധ്യാനിക്കുന്നു. ദക്ഷിണഗതേ തെക്ക് ഭാഗത്തുള്ള, അതായത് ഇളാവൃതത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള, ഹരിവർഷവർഷേ ഹരിവർഷം എന്ന ഭൂഖണ്ഡത്തിൽ, പ്രഹ്ലാദ മുഖ്യപുരുഷൈ പ്രഹ്ലാദൻ തുടങ്ങിയ ഭക്തജനങ്ങളാൽ, പരിഷേവ്യമാണം പരിസേവിക്കപ്പെടുന്നവനും, ഉത്തുംഗ ശാന്തധവളാകൃതിം ഉത്തുംഗ എന്നാൽ ഉയർന്നതും, ശാന്ത ശാന്തവും, ധവളാകൃതിം വെളുത്തതുമായ ആകൃതി ഉള്ളവനും, ഏകശുദ്ധ ജ്ഞാനപ്രദം ശുദ്ധമായ ഏകജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനുമായ, നരഹരിം ഭഗവൻ ഭവന്തം നരസിംഹമൂർത്തിയുമായ ഭഗവാനെ അങ്ങയെ. പിന്നെയാണ് ആദ്യം പറഞ്ഞ ധ്യായാമി ഞാൻ ധ്യാനിച്ചു കൊള്ളുന്നു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഇളാവൃതത്തിൻ്റെ തെക്കുഭാഗത്തുള്ള ഹരിവർഷത്തിൽ പ്രഹ്ലാദാദി ഭക്തന്മാരാൽ പരിസേവിതനായി ഉയർന്നതും ശാന്തവും പരിശുദ്ധവുമായ നരഹരിമൂർത്തിയോടെ സ്ഥിതി ചെയ്ത് അതിപാവനമായ ജ്ഞാനമാർഗം പ്രദാനം ചെയ്യുന്ന ഹേ ഭഗവാനെ, ഞാൻ അങ്ങയെ ധ്യാനിക്കുന്നു. ഹരേ കൃഷ്ണ.